നീ പൊക്കോ, ഞാൻ വന്നേക്കാം.
ഡേസി ചേച്ചി, ദേ ഒരാൾ കൂടെ ഉണ്ട് കൂട്ടിന്.
പോടാ കഴുതേ. ഇതെവിടെ പോയതാ?
ടൗണില് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ബോട്ട് കിട്ടിയില്ല, അപ്പൊ ബസ്സിലിങ്ങ.
ഞാൻ ആദ്യം കണ്ടില്ല. ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോ ചാർലിയാ പറഞ്ഞത് ഡേസിയാ പോകുന്നതെന്ന്. പിന്നെ സുഖല്ലേ? ഞങ്ങളുടെ ഈ TV പ്രോഗ്രാമൊക്കെ കാണാറില്ലേ?
ഇപ്പൊ കാണാറുണ്ട്.
കല്യാണം ഉറപ്പിച്ചതിന് ശേഷം വൈകുന്നേരം 2 മണിക്കൂർ ഒരു ഡെഡിക്കേഷൻ പ്രോഗ്രാമുണ്ട്.
അറിയാം,
അതിലേക്ക് വിളിച്ചാൽ നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ ഇട്ട് തരും. ഈ പ്രണയഗാനങ്ങളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഞാനവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അടുത്തടുത്ത കരകളിലായിട്ടും നമ്മളിതുവരെ കണ്ടില്ല എന്നുള്ളത് അതിശയം.
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ഒരുപാട് സ്ഥലത്ത് വെച്ച്, ബോട്ടില്, പള്ളിയില്, ചിലപ്പോ പോസ്റ്റിന്റെ മുകളില്.
പോസ്റ്റിൽ കയറാനൊക്കെ ഒരുപാട് ആളുകൾ വേറെയുണ്ട്. എന്നാലും നമ്മൾ ചെയ്യുന്നതിന്റെ പെർഫെക്ഷൻ കിട്ടില്ലല്ലോ. പിന്നെ പോളിയില് എന്റെ സബ്ജക്ട് ഇലക്ട്രോണിക്സ് ആയിരുന്നു. ഗൾഫിൽ നിന്നൊക്കെ കുറെ ഓഫർ വന്നതാ, മാസം 50,000 1 ലക്ഷം ഒക്കെ വെച്ച് തരാന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ നാട് വിട്ടുപോകാൻ മനസ്സ് വന്നില്ല. നമ്മുടെ മണ്ണ്, നമ്മുടെ വെള്ളം. ഇപ്പതാ മനസ്സിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടി.